ഇന്നത്തെ ദിവസം ഏറ്റവും വിഷമിക്കുന്ന മനുഷ്യൻ ആരാന്ന് ചോദിച്ചാൽ മുകേഷ് MLA ആയിരിക്കും. കാരണം ഇനി വരുന്ന എല്ലാ ബൈറ്റിലും ഉദ്ധരിക്കപ്പെടുന്ന പേരാരാണ്? മുകേഷ്. മുകേഷ് MLA നിങ്ങൾ എന്തു ചെയ്യുന്നു? കാരണം കേസ് അതേ സമാന സ്വഭാവമുള്ള കേസാണ്. അതിൻ്റെ തീവ്രത ഏതളവിലാണെന്ന് അളക്കാൻ അങ്ങനൊരു തീവ്രത അളക്കൽ മീറ്റർ ഇല്ലാത്തതുകൊണ്ട് നിയമപരമായി സമാനമായ കേസാണ്. ആ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഒരാൾ CPM parliamentary പാർട്ടിയുടെ ഭാഗമായിട്ട് അവരുടെ MLA ആയിട്ട് നിൽക്കുകയാണ്. അവരുടെ പ്രധാന സംഘാടകനായി അവരുടെ സർവ്വവേദികളിലുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉദ്ധരിക്കപ്പെടുന്ന പേര് മുകേഷ് MLA എന്നുള്ളതായിരിക്കും. അപ്പോൾ ആ മുകേഷിനെതിരെ എന്ത് നിലപാട് സ്വീകരിച്ചു എന്നതിന് CPM മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് ഏറ്റവും ഏറ്റവും സങ്കടപ്പെടുന്ന മനുഷ്യൻ മുകേഷായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. അതേപോലെ മറ്റേ ശബരിമല കേസിൽ ജയിലിൽ കഴിയുന്നുണ്ട് CPM ഒരു ജില്ലാ കമ്മിറ്റി അംഗം. ഇതുവരെ പാർട്ടി അവർക്കെതിരെ അദ്ദേഹത്തിനെതിരെ നടപടി എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ രാഷ്ട്രീയമായി നോക്കൂ, എല്ലാം എൻഡ് ഓഫ് the day ഈ സംഗതികളൊക്കെ എത്തുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ധാർമ്മികതയെക്കുറിച്ചോ സദാചാരത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഉയർന്ന മൂല്യബോധത്തെക്കുറിച്ചോ ഉള്ള സംസാരങ്ങളോ ആകുലതകളോ അല്ല, രാഷ്ട്രീയമാണ്. അങ്ങനെ നോക്കി ആ രാഷ്ട്രീയ പോർമുഖത്ത് നിശ്ചയമായും കോൺഗ്രസ് ഒരു അപ്പർ ഹാൻഡിൽ നിൽക്കുന്ന ദിവസമാണിത്. ഇത്ര വരെ എങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ ഇത്രയും ദൂരം സഞ്ചരിക്കുവാൻ, ഒരു മോശം വഴിയിലൂടെ ഒരാൾക്ക് ഇത്രയും ദൂരം സഞ്ചരിക്കാൻ എന്തുകൊണ്ട് സാധിച്ചു, കോൺഗ്രസിനകത്തൊരു ഇക്കോസിസ്റ്റം ഇതാണോ തുടങ്ങിയ ചോദ്യങ്ങളുണ്ടല്ലോ. അത് നിശ്ചയമായും കോൺഗ്രസ് മറുപടി പറയേണ്ടി വരും. കാരണം കോൺഗ്രസ് ആഭ്യന്തരമായി വിമർശനം നടത്തേണ്ടി വരും, പുറത്തു നിന്നുള്ള ചോദ്യങ്ങൾ കോൺഗ്രസ് മറുപടി പറയേണ്ടി വരും. അപ്പോൾ ആ ഒരു ചോദ്യം വരുമ്പോൾ നിശ്ചയമായിട്ടും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരാൾ ഷാഫി പറമ്പിൽ തന്നെയായിരിക്കും. കാരണം ഷാഫിയുടെ ഒരു ട്യൂട്ടിലേജിലാണ് ഈ ചങ്ങായി വളർന്നത് എന്ന്, ഷാഫിയുടെ ട്യൂട്ടിലേജിലാണ് മാത്രം ഞാൻ പറയുന്നില്ല. കാരണം കഴിവുള്ളൊരു പൊതുപ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു രാഷ്ട്രീയം ഈ റോട്ടിലിറങ്ങി പണിയെടുക്കുക എന്നതിൽ നിന്ന് മാറി റിയൽ പോളിറ്റിക്സായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ന്യൂസ് റൂമുകൾ, ടെലിവിഷൻ സ്ക്രീനുകളിൽ വന്നിട്ടുള്ള അതിലെ പെർഫോമൻസൊക്കെ മാറിയ സാഹചര്യത്തിൽ അതിന് പറ്റിയൊരു ഫിഗറായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പുള്ളിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് തീർച്ചയായിട്ടും ഷാഫി എവിടുന്നോ പൊക്കിക്കൊണ്ടുവന്നു എന്ന് പറയുന്നത് പൂർണ്ണമായും ശരിയല്ല. പക്ഷേ ഷാഫിയുടെ പിന്തുണ ഉണ്ടായിരുന്നു. അപ്പോൾ ഷാഫി ഒരുപാട് ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്ന് മാത്രമല്ല, നോക്കൂ, ഈ ഒന്നാമത് ഈ ചെങ്ങായിക്ക് എവിടുന്നൊക്കെയാണ് പരാതികൾ വരുന്നത്? ഈ ഇത്രയും ഉത്തരവാദിത്വം നിറഞ്ഞ പൊതുപ്രവർത്തനം നടത്തുന്നതിൽ ഇതിനൊക്കെ എവിടുന്ന് സമയം എന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ. ഈ ജാതി വേണ്ടാത്തരങ്ങൾക്കും വൃത്തികേടുകൾക്കും അതിന് മറപിടിക്കാൻ, വൃത്തികേടുകൾ ചെയ്താൽ പോരല്ലോ, അതിന് മറപിടിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ അതെന്തെല്ലാം നടത്തേണ്ടി വരും. എന്തെല്ലാം ഒരു കുറ്റം ചെയ്താൽ അതിനെ മറക്കാൻ വേണ്ടി 100 കുറ്റം ചെയ്യേണ്ടി വരും. അതൊക്കെ ഉണ്ടായിട്ടും പൊളിറ്റിക്സിൽ ഇങ്ങനെ സജീവമായി നിൽക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഗ്രൗണ്ടിലിറങ്ങിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം അതിൻ്റെ ഒന്നും കാര്യമില്ല.
കൈകൊട്ടിപ്പാട്ടും റീൽ പിടുത്തമായാൽ കാര്യങ്ങൾ നടന്നു കിട്ടും, നേതാവാകാൻ പറ്റും, MLA ആകാൻ പറ്റും. അങ്ങനെ ഒരു എക്കോ സിസ്റ്റം ഈ പാർട്ടിക്കകത്തുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ രാഷ്ട്രീയത്തെ കൊണ്ടുപോകുന്ന ആളുകൾക്കുള്ള അവർ കൂടെ ഓർത്തു വെക്കേണ്ട ഒരു ദിവസമാണ്. ഈ മനുഷ്യൻ MLA ആയി സത്യപ്രതിജ്ഞ ചെയ്തതിൻ്റെ വാർഷികമാണെന്നും ആ ദിവസമാണ് നാണം കെട്ട് നിൽക്കുന്നത് കേരളീയ സമൂഹത്തിന് മുമ്പിൽ, മൊത്തം മലയാളികൾക്ക് മുമ്പിൽ, പൊതുപ്രവർത്തനത്തെ തന്നെ അപഹസിക്കുന്ന തരത്തിൽ നാണം കെട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭത്തിൽ ആ ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സിൻ്റെ ഇതിനകത്ത് നോക്കുകയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിശ്ചയമായിട്ടും അഭിമാനത്തോടു കൂടി പറഞ്ഞു നിൽക്കുന്ന സന്ദർഭമാണ്. അതേസമയം ആഭ്യന്തരമായിട്ടുള്ള ഒട്ടനവധി ചോദ്യങ്ങളെ വിമർശനങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. ഇതിൽ ഇന്ന് ഏറ്റവും ദുഃഖിച്ച് നിൽക്കുന്ന ആൾ മുകേഷാണെന്നതുപോലെ തന്നെ ഇന്ന് ഏറ്റവും അഭിമാനത്തോടെ സന്തോഷത്തോടെ നിൽക്കാൻ പറ്റുന്ന ആൾ സതീശൻ തന്നെയാണ്. നിഷാദ് ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. കാരണം വളരെ തുടക്കത്തിൽ തന്നെ കർക്കശമായ നിലപാട് സ്വീകരിച്ചത് മാത്രമല്ല, ആ നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ പാർട്ടിക്കകത്തുള്ള എനിക്ക് തോന്നുന്നു ഈ ബ്രിഗേഡായിരിക്കും, രാഹുലിൻ്റെ ബ്രിഗേഡ് തന്നെയായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. ഈ സൈബർ ആൾക്കൂട്ടം നടത്തിയിട്ട് സതീശന് നേരെ നടത്തിയിട്ടുള്ള ആക്രമണം നമ്മൾ കണ്ടതാണ്. ആ സന്ദർഭത്തിൽ ആ ഒരു പൊസിഷൻ ശക്തമായി സ്വീകരിച്ചു, അതിൽ കർക്കശമായി നിന്നു. അതിൻ്റെ പേരിൽ നിശ്ചയമായിട്ടും VD സതീശനും അഭിമാനിക്കാവുന്നൊരു ദിവസമാണ്. കാരണം അതിനൊരു ലോജിക്കൽ കൺക്ലൂഷൻ എത്തിക്കാൻ പറ്റി. നമുക്ക് കുറേ കാലമായിട്ട് കോൺഗ്രസിനെ വലിയ തോതിൽ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നൊരു പ്രശ്നത്തിന് ഒരു കൃത്യമായൊരു പരിസമാപ്തി. ദേ അവനില്ല, അവൻ ഞങ്ങളെ കൂടെ ഇല്ല, അവൻ ഞങ്ങൾക്ക് പുറത്താണ്, ഞങ്ങൾക്കും അവനും ഇടയിൽ ഒരു ബന്ധവുമില്ല, ഞങ്ങൾക്കൊരു ബാധ്യതയുമില്ല എന്ന് സമ്പൂർണ്ണമായി പ്രഖ്യാപിക്കുന്നതിലൂടെ അതിൽ നിന്ന് കോൺഗ്രസ് രക്ഷപ്പെട്ടൊരു ദിവസം കൂടിയാണത്. അതിൽ നിശ്ചയമായിട്ടും ആ ഒരു ഇതിലേക്ക് എത്തിക്കുന്നതിൽ സതീശൻ്റെ കർക്കശമായ നിലപാടുകൾ നിശ്ചയമായിട്ടും പങ്കുവഹിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.